അഞ്ച് പ്രാർത്ഥനകൾ അള്ളാഹു തട്ടുകയില്ല. അഞ്ചോളം പ്രാർത്ഥന അള്ളാഹു താല അതിന് ഇജാബത്ത് നൽകും എന്നുള്ളത് ഉറപ്പാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതാണ്. നമുക്ക് ഈ അഞ്ച് പ്രാർത്ഥനകളിൽ ഏതെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചാലോ? ഒന്ന് കേട്ടു നോക്കാം. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ വിലപ്പെട്ട പ്രധാനപ്പെട്ട പല വിജ്ഞാനങ്ങളും നിങ്ങളുടെ നിത്യജീവിതത്തിൽ അത്യന്താപേക്ഷിതമായത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങളിലേക്ക് ഈ ചാനലിലൂടെ എത്തുന്നതാണ്. അള്ളാഹു താല കേൾക്കുവാനും ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും പ്രാവർത്തികമാക്കുവാനും ഭാഗ്യം നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, ഹംസു ദഅവാത്തിൻ യുസ്തജാബു ലഹുന്ന, അഞ്ച് പ്രാർത്ഥനകൾ അള്ളാഹു താല ഈ അഞ്ച് പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകുക തന്നെ ചെയ്യും. ആദ്യമായി പറഞ്ഞ ദഅവത്തുൽ മദ്ലൂമി ഹീന യസ്തൻസിറു, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന പ്രതികാരം ചെയ്യാതിരിക്കുന്നത് വരെയും തിരിച്ച് പ്രതികാരം ചെയ്യാതിരിക്കുന്നത് വരെ അള്ളാഹു താല പ്രാർത്ഥന സ്വീകരിക്കും. ഒരാളെ അകാരണമായി ആക്രമിച്ചു, അയാൾ റബ്ബിനോട് പ്രാർത്ഥിച്ചു, അയാൾ തിരിച്ചൊന്നും ചെയ്യാൻ പോയില്ല, അള്ളാഹു താല ആ പ്രാർത്ഥന സ്വീകരിക്കും. വളരെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ വിഷയമാണ്, ആരെയും പ്രയാസപ്പെടുത്തരുത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയ വണ്ടി പോകുന്ന സമയത്ത് ചെറിയ ഡിമ്മടിക്കാതെ പോലും പ്രയാസപ്പെടുത്തരുത്. കാരണം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സ്വീകരിച്ച് നമുക്കെതിരായി അള്ളാഹു താല കാര്യങ്ങൾ നീക്കും. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വദഅവത്തുൽ ഹാജ് ഹീന യസ്ദുറു, ഹജ്ജ് ചെയ്യാൻ പോയാൽ മടങ്ങി വരുന്നത് വരെ അള്ളാഹുവിനോട് ചോദിക്കുന്ന പ്രാർത്ഥന മുഴുവൻ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വദഅവത്തുൽ മുജാഹിദ് ഹീന യഖ്ഫുലു, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയ ആൾ അയാൾ തിരിച്ചു വരുന്നത് വരെ അയാളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുപോലെ വദഅവത്തുൽ മരീദ് ഹീന യബ്റഉ, ഒരു രോഗി അയാളുടെ രോഗം ഭേദമാകുന്നത് വരെയും അള്ളാഹു താല അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാസ്റ്റായി പറയുന്നു, വദഅവത്തുൽ അഹി ലി അഖീഹി ബിളഹിരിൽ ഗൈബി, സഹോദരൻ സഹോദരന്റെ അഭാവത്തിൽ, ഒരു സഹോദരൻ തൻ്റെ സഹോദരന്റെ അഭാവത്തിൽ അള്ളാഹുവിനോട് തൻ്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അള്ളാഹു താല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായി പറഞ്ഞു, സുമ്മ ഖാല വഅസ്റഉ ഹാദിഹി ദഅവാതി ഇജാബത്തു ദഅവത്തുൽ അഖി ലി അഖീഹി ബിളഹിരിൽ ഗൈബി, ഇതിൽ ഏറ്റവും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് തൻ്റെ സഹോദരന് വേണ്ടി അവൻ്റെ അഭാവത്തിൽ അവനില്ലാത്തപ്പോൾ ദുആ ചെയ്യലാണ്. നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ജ്യേഷ്ഠൻ, പെങ്ങള്, നമ്മളുടെ കുടുംബത്തിലുള്ള ബന്ധപ്പെട്ട സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങൾ, അവർക്കെല്ലാം വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അള്ളാഹു താല ഏറ്റവും പെട്ടെന്ന് ഇജാബത്ത് നൽകുന്ന ദുആയാണ് സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ. അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകുമാറാവട്ടെ. ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.